ചെതലയത്ത് മേയാൻ വിട്ട പശുവിനെ കടുവ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. ആറാം മൈൽ പടിപ്പുരയിൽ നാരായണന്റെ പശുവിനെയാണ് ഇന്നുച്ചയോടെ കടുവ ആക്രമിച്ചത്. സംഭവസ്ഥലത്തെത്തിയ വനപാലകർ പെട്ടെന്ന് മടങ്ങാൻ ശ്രമിച്ചത് പ്രതിഷേധത്തിനിടയാക്കി.
ചെതലയം ആറാം മൈലിന് സമീപം പറമ്പിൽ മേയാൻ വിട്ട പശുവിനെയാണ് കടുവ ആക്രമിച്ചത്. ഇന്നുച്ചയോടെയായിരുന്നു സംഭവം. പശുവിന്റെ ഉടമ നാരായണൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയ നേരത്താണ് കടുവയുടെ ആക്രമണമുണ്ടായത്. 9 മാസം ചെനയുള്ള പശു കടുവയുടെ ആക്രമണത്തിൽ വീണുപോയി.
അപ്പോൾ പിന്നെ പശുവെങ്കിലും ഒരു വരുമാനം ആട്ടെന്ന് കരുതി നമ്മളെന്തെങ്കിലും 2 വർഷം മുന്നേ മെഡിക്കൽ കോളേജിൽ പോയി ഒരു വിധത്തിൽ കഴിച്ചിലായി പോന്ന. 8 മാസം ചേന, ഒരു മാസം കശി കഴിഞ്ഞപ്പോൾ പ്രസവിക്കുമ്പോൾ ഡോക്ടർ ഇഞ്ചക്ഷൻ ചെയ്തു, മരുന്ന് കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെന്താണ് ഒക്കെ എന്താ സ്ഥിതി പറയാൻ പറ്റില്ല. കാരണം വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഡോക്ടർ കാണാൻ പറഞ്ഞു, അല്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ടാണെങ്കിൽ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു.
പശുവിന്റെ കഴുത്തിന് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. സംഭവസ്ഥലത്തെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പെട്ടെന്ന് മടങ്ങിയത് ജനങ്ങളിൽ പ്രതിഷേധത്തിനിടയാക്കി. പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് MLAയും വാർഡനും ഇടപെട്ടതോടെ കുറിച്ചാട് റേഞ്ചർ P സലീമിന്റെ നേതൃത്വത്തിൽ വനപാലകർ വീണ്ടും സ്ഥലത്തെത്തി. വെറ്ററിനറി ഡോക്ടർ കീർത്തി സ്ഥലത്തെത്തി പശുവിന് പ്രാഥമിക ചികിത്സയും നൽകി. ജനവാസ കേന്ദ്രത്തിലിറങ്ങിയ കടുവയെ പിടിക്കാൻ കൂട് സ്ഥാപിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടു.
വളരെ വിഷമകരമായൊരു അവസ്ഥയാണ് ഇന്നിവിടെ നടന്നത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ചെതലയം ആറാം മൈൽ പ്രദേശത്ത് ഇതിന് വേണ്ട നടപടി എന്തായാലും സ്വീകരിച്ചേ പറ്റൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഡിവിഷൻ കൗൺസിലർ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ടുന്ന നടപടി ചെയ്യണമെന്നാണ്.
സംഭവം അറിഞ്ഞ് പോലീസും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. കടുവയെ നിരീക്ഷിക്കാൻ വനം വകുപ്പ് പ്രദേശത്ത് ക്യാമറകളും സ്ഥാപിച്ചു. മലനാട് ന്യൂസ്, ബത്തേരി.